വാർത്താ ചാനലുകൾ കൊണ്ട് സമ്പുഷ്ടമായ മലയാളം ദൃശ്യമാധ്യമ രംഗത്തേക്ക് ഒരു ന്യൂസ് ചാനൽ കൂടി കടന്നു വരികയാണ്. പേര് news Malayalam twenty four seven. News Tamil twenty four seven എന്നൊരു തമിഴ് ചാനൽ ആ, ഇവർക്കുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ മാനേജ്മെന്റിനുണ്ട്. അവിടുത്തെ ഈ ലോക്കൽ കേബിൾ നെറ്റ്വർക്കുകളുടെ ഒരു സംഘടന, ആ, അവരുടെ ഒരു ആ, സംരംഭമാണ് ഈ news Tamil twenty four seven. അവരുടെ നേതൃത്വത്തിൽ മലയാളത്തിൽ ആരംഭിക്കുന്ന ചാനലാണ് news Malayalam twenty four seven. എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതിൽ കേരള വിഷൻ അടക്കമുള്ള കെ സി സി എൽ പോലെയുള്ള സംഘടനകളുടെ പിന്തുണയോടെ സി ഒ എ, അതായത് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ, കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനകളുടെ പിന്തുണയോടെ വരുന്ന ഒരു ന്യൂസ് ചാനൽ സംരംഭമാണ് news Malayalam twenty four seven. ഈ ചാനൽ വരുമ്പോൾ സ്വാഭാവികമായും മലയാളത്തിലെ ഏതാണ്ട് പത്തോളം ന്യൂസ് ചാനലുകൾക്കിടയിലേക്കാണ് ഈ ചാനൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചാനൽ എന്ത് വിളമ്പുന്നു എന്ന് പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനി ഈ ചാനലിന്റെ ആകർഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായി ചാനലിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്നത് ചാനലിന്റെ എഡിറ്റർ ഇൻ ചീഫ് പദവിയിലേക്ക് വരുന്ന ആളാണ്. ആ, നമുക്ക് മലയാള ഉം, മാധ്യമ രംഗത്ത് എല്ലാവർക്കും ആ, പരി ചിരപരിചിതനായ മലയാള മാധ്യമ രംഗത്തെ എണ്ണം പറഞ്ഞ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ എം പി ബഷീറാണ് ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന്റെ എഡിറ്റോറിയൽ ഹെഡായി വരുന്നത്, എഡിറ്റർ ഇൻ ചീഫായി വരുന്നത്. അദ്ദേഹം നേരത്തെ ഇന്ത്യ വിഷന്റെ എഡിറ്റോറിയൽ ഹെഡായിരുന്നു, എക്സിക്യൂട്ടീവ് എഡിറ്റർ ആയിരുന്നു. അതിനുശേഷം സൗത്ത് ലൈവ്, റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകളുടെ എഡിറ്റോറിയൽ ഹെഡായിരുന്ന ആ, ആളാണ് എം പി ബഷീർ. മാധ്യമം പത്രത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള, പത്രപ്രവർത്തന രംഗത്തും അതുപോലെ ചാനലിലും ഓൺലൈനിലുമൊക്കെ ഒരുപോലെ ആ, പരിചയമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ. ഇന്ത്യ വിഷനിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം നൽകിയ വാർത്തകളൊക്കെ കേരളത്തെ പിടിച്ചുകുലുക്കിയ വാർത്തകൾ, പ്രത്യേകിച്ച് ice cream parlour case, ആ, പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ആ റിപ്പോർട്ടൊക്കെ ആ, നൽകുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലൊക്കെ കേരളം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മാധ്യമപ്രവർത്തകൻ എം ബി ബഷീർ ഈ ചാനലിന്റെ എഡിറ്റർ ഇൻ ചീഫ് എന്ന നിലയിൽ ഈ ചാനലിന്റെ നെടുംതൂണായി വരുമ്പോൾ ചാനലിന് രണ്ട് ന്യൂസ് ഡയറക്ടർമാരുണ്ട്. ആ ന്യൂസ് ഡയറക്ടർമാരിൽ ഒന്ന് മലയാള ആ, ദൃശ്യമാധ്യമ രംഗത്തെ ആ, വളരെ പരിചയം, നമുക്ക് എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു ന്യൂസ് പേഴ്സണാലിറ്റി എന്ന് പറയാവുന്ന ടി എം ഹർഷൻ എന്ന ഹർഷൻ പൂപ്പാറക്കാരനാണ്. ഹർഷൻ ഇതിന്റെ ഒരു ന്യൂസ് ഡയറക്ടറായി എ, ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞു. ഹർഷനെ സംബന്ധിച്ച് ഹർഷൻ സൂര്യ ടി വിയിൽ തുടങ്ങി, പിന്നീട് കൈരളി ടി വിയിലൂടെ ഏഷ്യാനെറ്റിലേക്ക് വന്നു. ഏഷ്യാനെറ്റിൽ നിന്ന് മാതൃഭൂമിയിലേക്ക് പോയി, മാതൃഭൂമിയിൽ നിന്ന് മീഡിയ വണ്ണിലേക്ക് പോയി, അവിടെ നിന്ന് ട്വന്റി ഫോറിലേക്ക് പോയി. അവിടെ നിന്ന് ട്രൂ കോപ്പി തിങ്കിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പദവി വഹിച്ചുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം ആ, ഈ ചാനലിലേക്ക് ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവനിലേക്ക് വരുന്നത്. ഒപ്പം മറ്റൊരു ന്യൂസ് ഡയറക്ടറായി saneeshelayadathും ചുമതലയേൽക്കുന്നു. സനീഷിനെ സംബന്ധിച്ച് സനീഷ് ഇന്ത്യ വിഷൻ ഫെയിമാണ്. ഇന്ത്യ വിഷനിൽ നിന്ന് ഏഷ്യാനെറ്റിലേക്ക് വന്നു, പിന്നീട് ഇന്ത്യ വിഷനിലേക്ക് തിരികെ പോയി. അതിനുശേഷം ആ, എനിക്ക് തോന്നുന്നത് മീഡിയ വണ്ണിലും അതുപോലെ ന്യൂസ് എയ്റ്റീനിലും ഒക്കെ ഉണ്ടായിരുന്നു. ന്യൂസ് എയ്റ്റീനിൽ നിന്ന് പിന്നീട് ഒരു ഓൺലൈൻ ചാനലിന്റെ തലപ്പത്തേക്ക് പോയ സനീഷ് ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന്റെ ഡയറക്ടർമാരിൽ, ന്യൂസ് ഡയറക്ടർമാരിൽ ഒരാളായി, അല്ലെങ്കിൽ ഹർഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ആളായി ചുമതലയേൽക്കുന്നു. അവിടെ മലയാള ദൃശ്യമാധ്യമ രംഗത്തെ വനിതാ അവതാരകരിൽ, വനിതാ വാർത്താ അവതാരകരിൽ ശ്രദ്ധേയായ lekshmipadma കൂടി ആ നിരയിലേക്ക് ചേരുന്നുണ്ട്. ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന്റെ വാർത്താ അവതാരകരുടെ കൂട്ടത്തിലേക്ക്, ജേർണലിസ്റ്റുകളുടെ കൂട്ടത്തിലേക്ക് ചേരുന്നുണ്ട്. ലക്ഷ്മി ഇന്ത്യ വിഷനിൽ തുടങ്ങി പിന്നീട് ഏഷ്യാനെറ്റ് വഴി the fourth എന്ന് പറയുന്ന, ഇപ്പോൾ നിലവിൽ ഓൺലൈനാണ്, അവർ സാറ്റലൈറ്റിലേക്കുള്ള അവരുടെ ചുവടുകൾ ഓരോന്നായി വച്ചുകൊണ്ടിരിക്കുന്നു. ദ ഫോർത്തിൽ നിന്നാണ് ഇപ്പോൾ twenty four news Malayalam twenty four സെവനിലേക്ക് lekshmipadma എത്തുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മാതൃഭൂമിയിൽ നിന്നൊരു സേതു ലക്ഷ്മിയുണ്ട്, അതുപോലെ ട്വന്റി ഫോർ സെവനിൽ നിന്ന് വീണ ടി കെ, ആതിര, ഇങ്ങനെയുള്ളവരുടെ ഒരു ആ നിരയാണ്, അങ്ങനെ ഒരു നിരയാണ് ഈ ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന്റെ പ്രസന്റേഷനിലേക്ക് വരിക, അല്ലെങ്കിൽ ഈ ഡെസ്കിന്റെ, ന്യൂസ് ഡെസ്കിന്റെ ഡെയിലി വാർത്തകളുടെ ഒരു ദൈനംദിന കാര്യങ്ങൾ പ്രധാനമായും അതിന്റെ മേൽനോട്ടം ഈ ഒരു നിരയാണ് വഹിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ചെയർമാൻ, ഈ ചാനലിന്റെ ചെയർമാനായി വരുന്നത് sahinpadmanabhan ആണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഈ തമിഴ് ഇൻഡസ്ട്രിയുമായുള്ളൊരു പരിചയം കൂടി, അത് എങ്ങനെ news Tamil twenty four seven എന്ന തമിഴ്നാട്ടിലെ ഈ നമ്മൾ ഈ ബാർക്ക് റേറ്റിംഗ് എന്നൊക്കെ പറയാവുന്ന അത്തരം റേറ്റിംഗുകളുടെയൊക്കെ റേറ്റിംഗ് പട്ടികയിൽ പലപ്പോഴും ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ നിൽക്കുന്ന ഒരു ന്യൂസ് ചാനലാണ്, അവിടുത്തെ ഒരു ന്യൂസ് ചാനലാണ്. ആ ചാനലിനെ നയിച്ച പരിചയമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പരിചയമോ ഒക്കെ വെച്ചുകൊണ്ടാണ് ഇതിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഈ sahinpadmanabhan വരുന്നത്. ഒപ്പം അതിന്റെ മാനേജിംഗ് ഡയറക്ടറായി വരുന്നത് അബൂബക്കർ സിദ്ദീഖാണ്. കെ സി സി എല്ലിന്റെയും അതുപോലെ നേരത്തെ പറഞ്ഞ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ, കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റേഴ്സിന്റെ സംഘടനകളുടെയൊക്കെ സാരഥിയായിരുന്ന പ്രധാനപ്പെട്ട പല പോസ്റ്റുകളും വഹിച്ചിട്ടുള്ള അബൂബക്കർ സിദ്ദീഖാണ് ഈ ചാനലിന്റെ എം ഡി ആയി വരുന്നത്. ഒപ്പം ഈ റിപ്പോർട്ടിംഗ് ടീമിലേക്ക് നമ്മൾ വരുമ്പോൾ മഹേഷ് ചന്ദ്രൻ മഹേഷ് ചന്ദ്രൻ ഏഷ്യാനെറ്റിൽ ദീർഘകാലം ഉണ്ടായിരുന്നു. അതിനുശേഷം മാതൃഭൂമി ന്യൂസിന്റെ ഭാഗമായിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ ഇടവേള ഉണ്ടായിരുന്നു, മറ്റ് ചില അസൈൻമെന്റുകളിലായിരുന്നു അദ്ദേഹം. അതിനുശേഷമാണ് ഇപ്പോൾ തിരുവനന്തപുരം റീജിയണൽ ബ്യൂറോയുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ റീജിയന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഈ ന്യൂസ് മലയാളം ട്വന്റി ഫോർ സെവന്റെ ഭാഗമാകുന്നത്. ഒപ്പം ട്വന്റി ഫോർ ന്യൂസിൽ, ആ ട്വന്റി ഫോർ ന്യൂസിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് പരിചിതനായ സഹിൻ ആന്റണി കൂടി കൊച്ചി റീജിയന്റെ ചുമതല ഏറ്റുകൊണ്ട് ചാനലിന്റെ ഭാഗമാകുന്നു എന്നുള്ള സൂചന, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതാണ്ടൊരു സ്ഥിരീകരണവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ചാനൽ കൂടി വരുന്നു. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ആദ്യഘട്ടം ഒരു കേബിൾ ചാനലിന്റെ സ്വഭാവമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാകുക എന്നാണ് മനസ്സിലായിട്ടുള്ളത്. കാരണം കേരള വിഷൻ ആയിരിക്കും ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊവൈഡർ എന്ന് പറയുന്നത്. കേരള വിഷനിലെ പ്രധാനപ്പെട്ട ഒരു ബാൻഡിലായിരിക്കും ഈ ചാനൽ നമുക്ക് ലഭിക്കുക. ഒപ്പം എയർടെൽ ഡിഷിലും ഈ ചാനൽ അവൈലബിൾ ആണ്, ഈ ചാനൽ കിട്ടും എന്നാണ് മനസ്സിലാക്കുന്നത്. താമസിയാതെ മറ്റ് നെറ്റ്വർക്കുകളിലേക്കും കൂടി വ്യാപിക്കാനുള്ള അല്ലെങ്കിൽ വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ ചാനലിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നത്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ടൊക്കെ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓളം തീർക്കുക തന്നെയായിരിക്കും news Malayalam twenty four seven. ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഓൾ സെറ്റ്, ഓൾ ഓൾ സെറ്റ് ടു ഗോ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ചില മണിക്കൂറുകൾ മാത്രമാണ് ഈ ചാനലിന് വെളിച്ചം കാണാൻ വേണ്ടി ബാക്കിയുള്ളത്. ഈ രാത്രി പുലരുമ്പോൾ ഈ ചാനൽ വെളിച്ചം കാണുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ മെയ് ഇരുപത്തി ഒൻപതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ ചാനൽ ഔദ്യോഗികമായി ജനങ്ങളിലേക്ക് എത്തുക എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ അറിയിക്കുന്നത്. അങ്ങനെ ഈ ചാനൽ മത്സരത്തിന്റെ ഇടയിലേക്ക് അടുത്ത ഒരു ചാനൽ കൂടി, ന്യൂസ് ചാനൽ കൂടി വരുമ്പോൾ ഇവർ എന്ത് വിളമ്പും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, അംബാനിയുടെ ചാനലായ ന്യൂസ് എയ്റ്റീൻ കേരളമുണ്ട്. അതുപോലെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ അതിന്റെ രണ്ടാം വരവിൽ വലിയ ഇൻവെസ്റ്റ്മെന്റോടുകൂടി വന്ന ചാനലാണ്. ഇവർക്കൊക്കെ ഇടയിൽ ന്യൂസ് മലയാളം ട്വന്റി ഫോർ ഏത് നിലയിൽ ഇരിപ്പിടമുറപ്പിക്കുന്നു എന്നുള്ളത് അറിയാനേറെ കാത്തിരിക്കേണ്ടി വരില്ല. അവർ തയ്യാറായി കഴിഞ്ഞു. പ്രേക്ഷകരായ പ്രേക്ഷക സമൂഹമായ നമ്മളും തയ്യാറായി ഇരിക്കുക മാത്രം ചെയ്താൽ മതി.